കേട്ടപാതി തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് മറ്റുള്ളവരെയും വലിച്ചെഴുന്നേൽപ്പിച്ചു പുറത്തിറങ്ങി. അപ്പോഴേക്ക് മുറ്റത്ത് വെള്ളം നിറഞ്ഞിരുന്നു. അപ്പോഴും പള്ളിയിൽ നിന്ന് കൂട്ടബാങ്ക് നിർത്തിയിട്ടില്ലായിരുന്നു. പുറത്തിറങ്ങിയ ഞാൻ ചുറ്റും നോക്കി. കൂരിരുട്ടാണ്. ഈ പൈതങ്ങളെയും കൊണ്ട് ആ സമയത്ത് ഞാൻ എവിടെ പോകും ദൈവമേ? വീണ്ടും പള്ളിയിൽ നിന്ന് അറിയിപ്പ്, ആരും പുറത്തു നിൽക്കരുത്, പള്ളിയിലേക്ക് പോന്നോളൂ എന്ന്.
ഈ വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്ന സമയത്ത് കയ്യും മെയ്യും മറന്ന് ജാതിയും മതവും നോക്കാതെ ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തിച്ചവരാണ് നമ്മൾ മലയാളികൾ, അല്ലെ? ആ സമയത്ത് ചിലർ വർഗീയ വിഷം ചീറ്റാൻ നോക്കിയെങ്കിൽ കൂടിയും അവരെല്ലാം നമ്മൾ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ്. ഒരു നാട്ടിലൊരു ദുരന്തം വരുന്ന സമയത്ത് മലയാളികൾ എങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്യുക എന്നതിന്റെ ഒരു നേർക്കാഴ്ചയും കൂടിയായിരുന്നു വയനാട്ടിൽ ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. രാവെന്നോ പകലെന്നോ ഒന്നും ഇല്ലാത്തുള്ള പ്രവർത്തനമായിരുന്നു അതെല്ലാം, അല്ലേ? മലയാളികളുടെ ഈ ഒരു അപ്രോച്ചിനെ മറ്റുള്ളവർ വരെ കൈയടിച്ചിട്ടാണ് സ്വീകരിച്ചത്, അല്ലേ? കഴിഞ്ഞ ഒരാഴ്ചയിലെ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം മൊത്തം അതായിരുന്നു. അതിനിടയിൽ പല രീതിയിലുള്ള മുതലെടുപ്പുകൾ നടത്താൻ പലരും ശ്രമിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. എന്തായാലും ഇതിനെല്ലാം ഇടയ്ക്ക് ഇന്നലെ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമ്മൾ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണല്ലോ. ആ വീഡിയോയുടെ തമ്മിൽ ഞാൻ ആദ്യം വായിച്ചുതരാം. വയനാട്ടിൽ ഉരുൾപൊട്ടുന്ന സമയത്ത് ഹിന്ദുവായ യുവതി തൊട്ടടുത്ത പള്ളിയിൽ കണ്ട വൻ അത്ഭുതം. ഇതാണ് ഇതിന്റെ തമ്മിൽ. എന്തൊരു യുവതിട്ട ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണെന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
പുറത്തെന്തോ ഭയങ്കര ശബ്ദം കേട്ടാണ് ഞെട്ടിയുണർന്നത്. ശ്രദ്ധിച്ചപ്പോൾ അടുത്ത പള്ളിയിൽ നിന്നും ബാങ്ക് വിളിക്കുകയാണ്. പക്ഷേ പുലർച്ചേക്കുള്ള ബാങ്കിന്റെ സമയമായിട്ടില്ലല്ലോ. മാത്രമല്ല കുറേ ആളുകൾ ഒന്നിച്ചാണ് ബാങ്ക് വിളിക്കുന്നത്. ഇടയ്ക്ക് വിളിച്ചു പറയുന്നത് കേട്ടു, ഉരുൾപൊട്ടിയിട്ടുണ്ട്, എല്ലാവരും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന്. കേട്ടപാതി തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് മറ്റുള്ളവരെയും വലിച്ചെഴുന്നേൽപ്പിച്ചു പുറത്തിറങ്ങി. അപ്പോഴേക്ക് മുറ്റത്ത് വെള്ളം നിറഞ്ഞിരുന്നു. അപ്പോഴും പള്ളിയിൽ നിന്ന് കൂട്ടബാങ്ക് നിർത്തിയിട്ടില്ലായിരുന്നു. പുറത്തിറങ്ങിയ ഞാൻ ചുറ്റും നോക്കി. കൂരിരുട്ടാണ്. ഈ പൈതങ്ങളെയും കൊണ്ട് ആ സമയത്ത് ഞാൻ എവിടെ പോകും ദൈവമേ? വീണ്ടും പള്ളിയിൽ നിന്ന് അറിയിപ്പ്, ആരും പുറത്തു നിൽക്കരുത്, പള്ളിയിലേക്ക് പോന്നോളൂ എന്ന്. ആണുങ്ങൾ മാത്രം പോകാറുള്ള ആ പള്ളിയിലേക്ക് ഹിന്ദുവും ഒരു സ്ത്രീയുമായ എനിക്ക് ചെല്ലാൻ പാടുണ്ടോ? പേടിച്ച് തൊണ്ട വരണ്ടിരിക്കുമ്പോൾ പള്ളിയുടെ ഭാഗത്തുനിന്ന് ആരൊക്കെയോ ടോർച്ചുമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ചേച്ചി, ഈ കുട്ടികളെ കൊണ്ട് ഇവിടെ നിൽക്കണ്ട, പള്ളിക്ക് പോരി. അപ്പോഴാണ് സന്തോഷം വരുമ്പോൾ കണ്ണീര് വരുന്നത് ഞാൻ ശരിക്കും അനുഭവിച്ചത്. ചെന്നപ്പോൾ ആ പരിസരത്തുള്ള നാനാജാതി മതക്കാരും അവിടെയുണ്ടായിരുന്നു. നേരം പുലർന്നു പള്ളിയുടെ ജനവാതിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഞങ്ങളുടെ വീടുകളുടെ മേൽക്കൂര മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പള്ളിയിലെ ഫാനിന്റെ ഹുക്കിൽ പഴയ സാരി കൊണ്ട് കെട്ടിയ തൊട്ടിലിൽ മോളെ ആട്ടിയുറക്കുമ്പോൾ ഒരു പഴയ സംഭവം ഓർമ്മ വരികയാണ്. എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ ഹരി ഒരു ദിവസം വീട്ടിൽ വന്നു. കൂടെ മൊയ്തീനുമുണ്ട്. ഒരു പേപ്പർ നീട്ടി എന്നോട് പറഞ്ഞു, ഏട്ടത്തി ഇതിലൊരു ഒപ്പിട്ട് തരണം. എന്താണെന്ന് ചോദിച്ചു. ഞാനത് വാങ്ങിയപ്പോഴേക്കും എൻ്റെ മോനത് വാങ്ങി വായിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഇതിലൊപ്പിടണ്ട, മാമനും മൊയ്തീൻ കാക്കും പ്രാന്താണ്. അത് പറഞ്ഞപ്പോൾ മൊയ്തീൻ പറഞ്ഞു, ഇങ്ങക്കൊരു കുഴപ്പമുണ്ടാവൂല. ആ എഴുത്ത് ഞാനൊന്ന് വായിച്ചു നോക്കി. അത് കളക്ടർക്കുള്ള ഒരു പരാതിയായിരുന്നു. അതിങ്ങനെ: സാർ, ഞങ്ങളുടെ അടുത്ത പറമ്പിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടം ഒരു മുസ്ലിം പള്ളിയാണെന്നറിഞ്ഞു. നിർമ്മാണം പൂർത്തിയായാൽ അവിടെ ഉപയോഗിക്കുന്ന ഉച്ചഭാഷിണി ഞങ്ങളുടെ കുട്ടികളുടെ പഠനത്തിന് പ്രയാസം സൃഷ്ടിക്കുമെന്നതിനാൽ പ്രസ്തുത നിർമ്മാണം തടയണമെന്ന് അപേക്ഷിക്കുന്നു.
ആ കടലാസ് അവിടെ കീറിയിട്ട് ഞാൻ അവരോട് ചോദിച്ചു, കുടിക്കാൻ എന്തെങ്കിലും വേണോ? നിങ്ങൾ അനുഭവിക്കുമെന്നും പറഞ്ഞ് അവർ പോയി. ആ വാക്ക് ശരിയായിരുന്നു. ആ പള്ളിയിൽ എന്തൊരു പരിപാടി നടന്നാലും അതിലൊരു പങ്ക് എൻ്റെ മക്കളുടെ കൈകളിൽ എത്താതിരുന്നിട്ടില്ല. അത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇന്നിതാ ആ മിനാരത്തിലെ കോളാമ്പി ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അന്നത്തെ ആ സംഭവമാണ്. ഹരിയെ എല്ലാവർക്കും അറിയാം. അവനിപ്പോൾ ആ പഴയ ഹരിയല്ല. എന്നാൽ ഈ മൊയ്തീൻ എന്തിനാ? ഈ ലോകത്ത് ഏറ്റവും വലിയ ഒരു പ്രശ്നം തെറ്റിദ്ധാരണയാണ്. ആരെങ്കിലും പറയുന്നത് കേട്ട് ഒന്നും വിശ്വസിച്ചു പോകരുത്. സത്യം അന്വേഷിച്ച് മനസ്സിലാക്കണം. കവളപ്പാറ ഉരുൾപൊട്ടലിൽ മരിച്ചുപോയവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത് ഒരു പള്ളിയിൽ വെച്ച്. ഈ അടുത്ത കാലത്ത് wayanad കുന്നമ്പറ്റയിൽ മരിച്ച സന്തോഷിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത് പള്ളിയിൽ. പാവപ്പെട്ട ഒരു അമുസ്ലിം പെൺകുട്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്തത്.
ഇതാണ് ആ യുവതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിക്കുന്നത്. പിന്നെ ഈ വീഡിയോ ഇട്ട ആൾ അവസാനം എന്തോ പറയുന്നുണ്ടല്ലോ, നിമിഷ നേരം കൊണ്ട് ഇത് വൈറലായി എല്ലാവരും ഏറ്റെടുത്തെന്നുള്ളത്. ഉള്ളത് പറയാലോ, ഞാൻ ഫേസ്ബുക്കിൽ എവിടെ ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ടിട്ടില്ല. പറയുമ്പോൾ 24 മണിക്കൂറും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആക്റ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇങ്ങനെ ഒരു സംഭവം ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും എന്റെ ഫീഡിലേക്ക് വരേണ്ടതാണ്. പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ന്യൂസുകാർ ഏറ്റെടുക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഈ ഒരു ചാനലിൽ മാത്രമാണ് ഇങ്ങനെ ഒരു വാർത്ത വന്നത്. ഇനിയിപ്പോ മറ്റുള്ളവർക്ക് വിട്ടുപോയതാണോ എന്ന് അറിയണല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ എന്താക്കി, ഇങ്ങനെ ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നല്ലോണം അങ്ങ് ഫേസ്ബുക്കിൽ കയറി തപ്പി, ഇരുന്നും കിടന്നൊക്കെ തപ്പി നോക്കി. കുറെ സമയം എടുത്ത് തപ്പിയിട്ടും ഇങ്ങനെ ഒരു പോസ്റ്റ് എനിക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് കത്തി, ഇത് സംഭവം ചുമ്മാ അവർ അടിച്ചിറക്കിയത് റീച്ചിന് വേണ്ടിയിട്ട് എന്നുള്ളത്. ഈ വീഡിയോ ആണെങ്കിലോ ഏകദേശം 1 മില്യന് പുറത്ത് വ്യൂസും പോയിക്കണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് ഈ വീഡിയോ Shakira Abdul Khader എന്ന് പറഞ്ഞൊരു യൂട്യൂബർ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. പുള്ളിക്കാർ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തപ്പോൾ അതിന്റെ കമന്റ് ബോക്സിൽ വന്ന കമന്റ്സ് എന്ന് പറയുന്നത് ഫുള്ളും വിമർശിച്ചുകൊണ്ടുള്ള കമന്റ്സ് ആണ്. ഇങ്ങനെ ഒരു സംഭവമേ വയനാട്ടിൽ നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് കമന്റ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനിടയ്ക്ക് ഒരു കമന്റ് എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തെന്നുള്ളതാണ്. ഞാൻ ആ കമന്റ് വായിച്ചുതരാം. സഹോദരി, നിങ്ങൾ പറയുന്നത് തെറ്റായ കാര്യമാണ്. കാരണം എന്റെ വീട് ഇതിനടുത്താണ്. പിന്നെ ഈ കുറിപ്പിൽ ഉരുൾ പൊട്ടിയതിനു ശേഷം രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്ത് അവിടെയുള്ള അലമാരയിൽ നിന്നും കിട്ടിയതാണ്. കുറിപ്പിലുള്ളത് ഇങ്ങനെയാണ്: എന്റെ പറമ്പിൽ തൊട്ടടുത്ത ആൾ കല്ലുകൾ പെറുക്കി വെച്ചിട്ടുണ്ട്, അതവിടെ നിന്ന് നീക്കി തരണം എന്നതാണ് പരാതി കടലാസ്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. തെറ്റായ കാര്യങ്ങൾ പറയരുത് പ്ലീസ്. കാരണം ഞങ്ങൾ പിന്നെ ഉരുൾ പൊട്ടിയത് 1 മണിക്കും 4 മണിക്കുമാണ്. ഇവിടുത്തെ അമ്പലവും പള്ളിയും എല്ലാം ഇതിൽ തകർന്ന് ഒലിച്ചുപോയി. ഞാൻ തെറ്റായി പറഞ്ഞതാണെങ്കിൽ ക്ഷമിക്കണം. കാരണം ഞാനും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്ന ആളാണ്. എന്റെ ബന്ധുക്കളും ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. ഇതാണ് കമന്റ്. ഇതുപോലുള്ള കുറച്ച് കമന്റുകളും എനിക്ക് അവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഒരു ബടായിക്കഥ അങ്ങ് അടിച്ചു വിട്ടതാന്നുള്ളത്. ഈ വീഡിയോ ഇട്ട ആൾക്ക് നല്ലോണം മനസ്സിലായി കാണും ഇങ്ങനെ ഒരു കഥ ഈ സമയത്ത് അടിച്ചിറക്കി കഴിഞ്ഞാണെങ്കിൽ നല്ലോണം ആൾക്കാർ ഏറ്റെടുക്കുന്നുള്ളത്. അത് അറിഞ്ഞുകൊണ്ട് ഒരു കഥ അടിച്ചിറക്കിയ പോലെ ആയി പോയത്. ഉള്ളത് പറയാലോ, വളരെ മോശമാണ് ഇതൊക്കെ. കാരണം ആളുകളുടെ ഈ ഒരു സമയത്തെ മാനസികാവസ്ഥയും മതസൗഹാർദ്ദവും മുതലെടുക്കുന്ന പോലെ ആയി പോയത്. നിങ്ങൾക്ക് എന്തെങ്കിലും കഥ പറയണ്ടേ പറഞ്ഞോളി, പക്ഷെ എന്തിനാണ് ഈ വയനാടിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇല്ലാ കഥ പറയുന്നത്? വളരെ മോശം. ഇപ്പൊ ഇവരുടെ ഈ വീഡിയോ കണ്ട 1 മില്യൺ ആളുകളിൽ ഏകദേശം ഒരു 7 ലക്ഷത്തോളം ആളുകളെങ്കിലും ഈ പറഞ്ഞ സത്യമാണെന്ന് വിശ്വസിച്ച് കാണും. ആ രീതിയിലാണല്ലോ പ്രസന്റേഷൻ. ഇനി ഇതേ ചാനൽ തന്നെ ഫേസ്ബുക്കിലാണ് പ്രചരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
എന്നാൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കാണാനായി സാധിച്ചു.
എന്തുകൊണ്ട് വയനാട്ടിലും മലപ്പുറത്തും പർവ്വതങ്ങൾ പൊട്ടി ദൈവിക ശിക്ഷ ഇറങ്ങുന്നു? റിസോർട്ട് ഉടമകൾ പുറത്തുനിന്നുള്ളവരാണെങ്കിലും വയനാട്ടിലെ റിസോർട്ടുകളിൽ ഭൂരിഭാഗവും നടക്കുന്നത് വ്യഭിചാരമാണ്. നാം ചിന്തിക്കുന്നതിലും അപ്പുറം ചീത്തയായ ജീവിതമാണ് 20 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ നയിക്കുന്നത്. ആൺകുട്ടികൾ ലഹരിക്കും പെൺകുട്ടികൾ ഫോൺ സെക്സിനും അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നു. നല്ലവണ്ണം ജീവിക്കുന്നവരെ അവർ പരിഹസിച്ച് നശിപ്പിക്കുന്നു. സ്കൂളിലും കോളേജിലും വ്യാപകമായി അനാശാസ്യം നടക്കുന്നു. രാത്രി മുതൽ പുലരുവോളം ഫോണിൽ കളിയും അനാശാസ്യവും നടന്നുകൊണ്ടിരിക്കുന്നു. രക്ഷിതാക്കൾ ഒന്നും അറിയുന്നില്ലെങ്കിലും ദൈവമെല്ലാം അറിയുന്നു. അത്തരം സമൂഹത്തെ നശിപ്പിച്ച ചരിത്രങ്ങളെല്ലാം നമുക്കറിയാം. അനാശാസ്യം കൂടുന്നതുകൊണ്ടുള്ള ദൈവശിക്ഷയാണ് കേരളത്തിൽ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും മറ്റും വരാൻ കാരണം. ഈ ദുരന്ത സമയത്ത് പറയേണ്ടതല്ല എന്ന ബോധ്യമുണ്ട്. എങ്കിലും അടുത്ത ദുരന്തം വരുന്നതിന് മുമ്പ് പറയൽ ബാധ്യത ആയതുകൊണ്ട് 5 വർഷം മുമ്പ് വയനാട്ടിൽ വെച്ച് നടന്ന ഒരു പ്രഭാഷണത്തിൽ ഔലിയാക്കളിൽപ്പെട്ട ഒരു മഹാൻ പറഞ്ഞിരുന്നു, ജനങ്ങളുടെ ജീവിത രീതി കണ്ട് ഇവിടുത്തെ പർവ്വതങ്ങൾ ഞങ്ങൾ ഈ ജനതയുടെ മേൽ പൊട്ടിവിടട്ടെ എന്ന് അള്ളാഹുവിനോട് സമ്മതം ചോദിക്കുകയുണ്ടായിരുന്നു, ചോദിച്ചുകൊണ്ടിരുന്നു. അതിനാൽ അള്ളാഹുവിന് നിരക്കാത്ത കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ശിക്ഷ ഇറങ്ങുമ്പോൾ നിരപരാധികളെ ബാധിക്കും. ഇത്തരത്തിലൊരു പോസ്റ്റാണ് നമുക്ക് ഫേസ്ബുക്കിൽ കാണാൻ സാധിച്ചത്.
ഏത് പോസ്റ്റ്? ഇത്തരത്തിലുള്ള പോസ്റ്റ് നിങ്ങൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആ പോസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ വീഡിയോയുടെ സൈഡിൽ കൊടുക്കണം. ഹേ, അതിപ്പോ ഇത്ര മെനക്കേടുള്ള കാര്യമാണോ? തീർച്ചയായും അങ്ങനെ ഒരു പോസ്റ്റ് ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ കൊടുക്കേണ്ടതാണ്. പക്ഷെ ഇവരുടെ വീഡിയോയിൽ എവിടെ ഇങ്ങനത്തെ ഒരു സ്ക്രീൻഷോട്ടേ കാണാനില്ല എന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇതൊക്കെ ഉടായ്പ കഥകളാന്നുള്ളത്. എന്തായാലും ഇവിടെ വീഡിയോ ഇട്ട ആൾ ഈ പോസ്റ്റിനെ എതിർത്തോണ്ടാണ് സംസാരിക്കുന്നത്. എങ്കിൽ കൂടിയും ഇതുള്ള പോസ്റ്റാണോ ഇല്ലാത്ത പോസ്റ്റാണെന്ന് എങ്ങനെ അറിയാൻ സാധിക്കുക? ഒരുമാതിരി റീച്ചിന് വേണ്ടി മൂഞ്ചിത്തരം കാണിക്കരുത്. എല്ലാറ്റിനും ഒരു പരിധിയുണ്ട്. ഇത് ഇവരെന്നെ ഫേസ്ബുക്കിൽ അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വ്യാജ പോസ്റ്റുകൾ പൊക്കിക്കൊണ്ടുവരാ, എന്നിട്ട് ഇവരെന്നെ ഒരു വീഡിയോ ചെയ്യാം. ഓരോരുത്തരും ഈ സമയത്ത് റീച്ച് ഉണ്ടാക്കുന്ന രീതികൾ നോക്കണം നിങ്ങൾ. നമ്മുടെ നാട്ടിലെ മഞ്ഞപ്പത്രങ്ങൾക്ക് വരെയുണ്ട് ഇതിനേക്കാളും നിലവാരം. വളരെ മോശം ഉള്ളത് പറയാലോ. ഉള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കൂ. ജനങ്ങളെല്ലാവരും മണ്ടന്മാരല്ല എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പിന്നെ എന്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും എവിടെയെങ്കിലും വയനാടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളോ കാണുന്ന സമയത്ത് ദയവ് ചെയ്ത് ചാനൽ പിന്നെ അങ്ങനെ ഷെയർ ചെയ്യാൻ നിൽക്കരുത്, അല്ലെങ്കിൽ അതാണ് ശരിയെന്ന് വിശ്വസിക്കരുത്. കാരണം ഈ സമയത്ത് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലുള്ള ഒരുപാട് ഫേക്ക് സ്റ്റോറികളും മറ്റും അടിച്ചിറക്കുന്നുണ്ട്. അപ്പൊ അതിൽ റിയൽ ചെയ്താ ഫേക്ക് ചെയ്താണെന്ന് കൃത്യമായി വേർതിരിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം ഇൻഫർമേഷൻ മറ്റുള്ള ആളുകൾക്ക് പാസ് ചെയ്യുക. അതല്ലാതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്ത് പറയാനാ ഞാൻ ഇതിനൊക്കെ? എന്തായാലും ഇതിനൊരു അറുതി വരുത്തിയേ പറ്റൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.